നമസ്കാരം. തൊടുപുഴയിൽ സൗഹൃദത്തിന്റെ സായാഹ്ന ചായക്കടയൊരുക്കി സിപിഎം. പനയോല കൊണ്ട് പഴയകാല രീതിയിൽ തീർത്ത ഓലമേഞ്ഞ കടയിൽ പെട്രോമാക്സ് വെളിച്ചത്തിൽ റേഡിയോ ഗാനങ്ങളും കേട്ട് കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ചിരിക്കുമ്പോൾ പഴയ നാട്ടിൻപുറ ചായക്കടയിലെത്തിയ പ്രതീതിയാണ് അവിടെ എത്തുന്നവർക്ക് സമ്മാനിക്കുന്നത്. സി പി ഐ എം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം തൊടുപുഴ തെക്കുംഭാഗം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കല്ലാനിക്കൽ ജംഗ്ഷനിൽ ആരംഭിച്ച സായാഹ്ന ചായക്കടയിലെ വിശേഷങ്ങളാണ് ഇവ. തികച്ചും സൗജന്യമായാണ് രാഷ്ട്രീയ വ്യത്യാസം മറന്ന് കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ഇവിടെ എത്തുന്നവർക്ക് ഭക്ഷണം വിളമ്പുന്നത്. P J Joseph M L എയുടെ മകനും ഗാന്ധിജി സ്റ്റഡി സെന്റർ ചെയർമാനുമായ അപ്പു ജോൺ ജോസഫ്, ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമി കാവാലം എന്നിവർ സായാഹ്ന ചായക്കടയിലെത്തി കട്ടൻ ചായയും കാച്ചിൽ വേവിച്ചതും കഴിച്ച് സൗഹൃദം പങ്കിട്ടാണ് മടങ്ങിയത്. വൈകിട്ട് നാലിന് ആരംഭിക്കുന്ന ചായക്കട രാത്രി എട്ട് വരെ നീളും. കട്ടനും പരിപ്പുവടയും പിന്നെ അല്പം രാഷ്ട്രീയവും എന്നതാണ് കടയുടെ മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ പാർട്ടി അംഗവുമാണ് ചായക്കട നടത്തിപ്പിന്റെ ചുമതല ഓരോ ദിവസവും വഹിക്കുന്നത്. നാടൻ വിഭവങ്ങളായ കാച്ചിൽ, ചേമ്പ്, ചെറുകിഴങ്ങ്, ചക്കപ്പുഴുക്ക്, പരിപ്പുവട, ബോണ്ട, ഉണ്ണിയപ്പം, പിടി, കോഴിക്കറി, കപ്പപ്പുഴുക്കും മീൻ മുളകിട്ടതും എന്നിങ്ങനെ ഒരു ചായക്കടയിൽ കിട്ടുന്ന വിഭവങ്ങളെല്ലാം സായാഹ്ന ചായക്കടയിലും ഒരുക്കിയിട്ടുണ്ട്. മുൻ എം എൽ എയും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ K K Jayachandran, C P M ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് തുടങ്ങിയ പ്രമുഖരും ചായക്കടയിൽ സന്ദർശനം നടത്തിയിരുന്നതായി C P M Thekkumbhagam local secretary T M Mujeeb പറഞ്ഞു.